ഇന്ന് നമ്മുടെ കൃഷിത്തോട്ടത്തിലെ ഏറ്റവും ഗുണമുള്ള ഒരു സസ്യമാണ് കറ്റാർവാഴ. ചെറിയ പരിചരണത്തോടെ വലിയ ഗുണം തരുന്ന ഒരു ഔഷധനിധിയാണ് നമ്മുടെ ഈ കറ്റാർവാഴ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടുമുറ്റത്തോ ടെറസിലോ എളുപ്പം വളർത്താവുന്ന ഒരു സസ്യമാണ് കറ്റാർവാഴ. നമ്മൾ കറ്റാർവാഴ ജെല്ല് ത്വക്ക് സംരക്ഷണത്തിന്, മുടി വളർച്ചയ്ക്ക്, ചെറിയ പൊള്ളലുകൾക്ക്, മുറിവുകൾക്ക്, ദഹനാരോഗ്യത്തിനും ഉത്തമമാണ്. പ്രകൃതിയുടെ ഈ ഔഷധ സസ്യം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ ആരോഗ്യവും ആത്മവിശ്വാസവും കൂടെ ഉണ്ടാകും. ആരോഗ്യമുള്ള ചെടിയുടെ ചുറ്റും നിൽക്കുന്ന കുഞ്ഞു തൈകളാണ് നമ്മൾ നടാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഈ വെള്ളം കെട്ടി നിൽക്കാത്ത ചട്ടികളിലായിരിക്കണം ഉപയോഗിക്കേണ്ടത്. മണ്ണ്, മണൽ, കമ്പോസ്റ്റ് എന്നിവ ഉപയോഗിച്ച് നടാം. ചട്ടിയിലോ നിലത്തോ രണ്ടോ മൂന്നോ ഇഞ്ച് ആഴത്തിൽ തൈ നടാം. നട്ട ശേഷം അല്പം മാത്രം വെള്ളം ഒഴിക്കുക. രണ്ടോ മൂന്നോ മാസത്തിനകത്ത് ഇലകൾ വരും. ഉണങ്ങിയത് പഴയ ഇലകളും മുറിച്ചു മാറ്റണം. മുറിച്ച് മാറ്റുക. വർഷത്തിലൊരിക്കൽ ജൈവവളം കൊടുത്താൽ മതി. പിന്നെ നട്ട് പത്തോ പതിനഞ്ചോ ദിവസം ആയ കറ്റാർ വാഴയുടെ ജെല്ലൊന്നും ഉപയോഗിക്കാതിരിക്കുക. നല്ല മൂപ്പുള്ള ഇലയുടെ വളർന്ന ഇലകൾ മാത്രം ജെല്ലിന് ഉപയോഗിക്കുക. കേട്ടോ. കറ്റാർ വാഴ വീട്ടിലുണ്ടെങ്കിൽ ആരോഗ്യവും സൗന്ദര്യവും പ്രകൃതിയുടെ സമ്മാനം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.